ഇവിടെ വിദ്യാർത്ഥികൾ പുറത്തുപോയി പഠിക്കുന്നതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അത് നമ്മുടെ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് നമുക്ക് തടയാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം നമ്മുടെ വിദ്യാർത്ഥികൾ കുഞ്ഞുനാൾ തൊട്ട് തന്നെ ആധുനിക സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വളരുന്നത്. അതിൻ്റെ ഭാഗമായി പഠനവുമായി ബന്ധപ്പെട്ട് ഏത് തരം കോഴ്സുകൾ, ഏത് സ്ഥാപനം, എവിടെയുള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ അവർക്കൊരു മനസ്സിലൊരു ധാരണ ഉണ്ടാകുന്നുണ്ട്. പഴയ തലമുറയെ പോലെയല്ല. പഴയ തലമുറക്ക് അവരുടെ കൺവട്ടത്തിലുള്ള അല്ലെങ്കിൽ അവർക്ക് പകർന്നു കിട്ടിയിട്ടുള്ള അറിവ് വെച്ചിട്ടുള്ള ഒരു വൃത്തത്തിലെ സ്ഥാപനങ്ങൾ കാണാൻ കഴിയും. ഇന്ന് ലോകത്തെ ആകെ ഉള്ളം കയ്യിൽ വെച്ച് കാണുകയാണ് കുട്ടി. അപ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും പോകാൻ ചിലപ്പോൾ തയ്യാറാവും. പിന്നെ അതിൽ വീട്ടിൽ സമ്മർദ്ദമായി, അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് വലിയ നിർബന്ധമായി, അവരും പിന്നീടതിന് ഒപ്പം നിൽക്കുന്ന അവസ്ഥ വരികയാണ്. അപ്പം അത് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയുന്നതല്ല. നമ്മുടെ രാജ്യത്ത് നിന്നാകെ പോകുന്ന കുട്ടികളിൽ 4% കേരളത്തിൽ നിന്നുള്ളത്. നമ്മളൊരു ആശങ്കപ്പെടേണ്ട നമ്പറല്ലത്. പക്ഷേ രാജ്യത്ത് പലയിടത്തും വലിയ തോതിൽ കുട്ടികൾ പുറത്തുപോയി പഠിക്കുന്ന അവസ്ഥ സ്വീകരിക്കുന്നുണ്ട്. നമ്മളിതിനെ നേരിടുന്നത് ആ കുട്ടികളെ തടയലല്ല, നമ്മുടെ ഇവിടെ കൂടുതൽ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഉയർത്തലാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പശ്ചാത്തല സൗകര്യം നല്ല രീതിയിൽ വർദ്ധിക്കണം. ഇപ്പോൾ ഹോസ്റ്റലിൻ്റെ കാര്യം അവസാനം സംസാരിച്ച ആൾ പറഞ്ഞല്ലോ, ഹോസ്റ്റലുകൾ നല്ല നിലക്കുണ്ടാവണം. അതേപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഹോസ്റ്റലുകളും നാം നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും നല്ല നിലക്ക് മാറണം. എങ്ങനെ മാറണം? ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ 2016 മുൻപുള്ള അവസ്ഥയല്ലല്ലോ 2016 ശേഷം വലിയ മാറ്റം വന്നല്ലോ. അത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റം വരണം. ആ മാറ്റം പശ്ചാത്തല സൗകര്യത്തിൽ മാത്രമല്ല, കോഴ്സുകൾ കാലികമാകണം.
ഇപ്പോൾ അതനുസൃതമായി കോഴ്സുകൾ കൊടുത്തിട്ടുണ്ട്, പുതിയ കോഴ്സുകൾ വരുന്നുണ്ട്. മറ്റ് ചില പരിഷ്കരണങ്ങളിലേക്കും നാം കടക്കേണ്ടതായിട്ട് വരും. ആ പരിഷ്കരണത്തിൻ്റെ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റത്തിൻ്റെ ഭാഗമായി സംഭവിക്കുന്നത് എന്താ? നമ്മുടെ കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റി വന്ന് തുടങ്ങുന്നു. ആ യൂണിവേഴ്സിറ്റി തുടങ്ങുന്നതിന് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അംഗീകാരവും ആവശ്യമില്ല. ഇതാണ് ഇന്നത്തെ വന്ന മാറ്റത്തിൻ്റെ അവസ്ഥ. ഒരു 2 വർഷം മുൻപ്, രണ്ടല്ല 2-3 വർഷമായിട്ടുണ്ടാവും, ഒരു കൂട്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് കൊച്ചിയിലുള്ളൊരു യൂണിവേഴ്സിറ്റി അതിൽ ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആശ്ചര്യപ്പെടുകയാണ്, അതേതാ യൂണിവേഴ്സിറ്റി എന്ന്. എൻ്റെ മനസ്സിലൂടെ പോകുന്ന അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയെ പറ്റി നമ്മളൊരു ഘട്ടത്തിൽ ചർച്ച ചെയ്തല്ലാലോ, അങ്ങനെ ഒരു അംഗീകാരം കൊടുക്കുന്ന കാര്യവും ആലോചിച്ചതല്ലാലോ എന്നാണ്. അപ്പോൾ ഡീംഡ് യൂണിവേഴ്സിറ്റി നേരെ അവർക്ക് തുടങ്ങാം, UGCയുടെ അംഗീകാരം വാങ്ങിയാൽ മതി. ഇതാണ് കാലം. അപ്പോൾ അതിനനുസൃതമായി എന്ത് വേണം, എങ്ങനെ ചെയ്യണം, എന്ത് മാറ്റം വരണം, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കാരം എങ്ങനെ വേണം, അത്തരം കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടതായിട്ട് ഉണ്ട് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അതേസമയം എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ക്യാമ്പസുകൾ ഒരുക്കുക. യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ എല്ലാ ഘട്ടത്തിലും ലൈബ്രറിയും ലാബും ഉപയോഗിക്കാൻ കഴിയണം. എല്ലാ ഘട്ടത്തിലെന്ന് പറഞ്ഞാൽ 10 to 5 അല്ല, അല്ലെങ്കിൽ ഇനി നാളെ ഈ പറയുന്ന പഠന സമയം 10 to 5 പകരം 8 to 1 8 to 2 ഒക്കെ ആയി മാറുന്നുണ്ടെങ്കിൽ ആ സമയമല്ല, ഏത് സമയവും ആ ലൈബ്രറിയും ലാബുമൊക്കെ ഉപയോഗിക്കാൻ വിദ്യാർത്ഥി കഴിയണം. അപ്പോൾ വിദ്യാർത്ഥിക്ക് അവിടെ തന്നെ താമസിക്കാനുള്ള സൗകര്യം വേണ്ടി വരും, എങ്കിൽ മാത്രമേ അത് സാധിക്കൂ. അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള മാറ്റം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരിക എന്നത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നല്ല മാറ്റം വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കുക, നമ്മുടെ യൂണിവേഴ്സിറ്റികൾ നല്ല മികവിപ്പം നേടിയിട്ടുണ്ടല്ലോ. കേരള യൂണിവേഴ്സിറ്റിക്ക് A++ ഉണ്ട്. മറ്റ് യൂണിവേഴ്സിറ്റികളും നല്ല നിലവാരത്തിൽ വന്നിട്ടുണ്ട്. നാക് അക്രഡിറ്റേഷനുള്ള ധാരാളം കോളേജുകളുണ്ട്. ഇതൊക്കെ വിദ്യാഭ്യാസ മികവാണല്ലോ കാണിക്കുന്നത്. ഇനിയും അത് മെച്ചപ്പെട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ മറ്റ് സ്ഥലങ്ങളിലുള്ള കുട്ടികൾ ഈ മികവറിഞ്ഞ് ഇങ്ങോട്ട് വരാനുള്ള താല്പര്യത്തിലേക്ക് എത്തണം. ആ തരത്തിലേക്ക് നമ്മുടെ മികവ് വർദ്ധിക്കണമെന്നാണ് നാം കാണുന്നത്.